ഞങ്ങളുടെ ഓഫീസിലെ ഫോൺ ബില്ലടയ്ക്കാത്തതുകൊണ്ട് ഫോൺ കട്ടായിക്കാണ്. ഏത് ഫോൺ ഉണ്ടാക്കാൻ പോകുന്ന കമ്പനി ആ ഫോ ഫോൺ കട്ടായിക്കുക എന്നാണ് എംപ്ലോയീസ് പറയുന്നത്.
ഇവർ ആ.
അവർക്കൊരു പാസ്റ്റുണ്ട്. ആ പാസ്റ്റ് ഒരുപാട് ദൂരെയുള്ള പാസ്റ്റൊന്നുമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഉണ്ടായ ഒരു ചരിത്രമാണ്. ആ ചരിത്രത്തിൽ ഒരുപാട് തട്ടിപ്പ് കേസുകളിൽ അവർ പ്രതികളായിട്ടുണ്ട്. ഒന്ന് ഏഷ്യൻ മോട്ടോഴ്സ് എന്ന പേരിൽ എ എം ഡബ്ല്യു എന്ന് പറഞ്ഞ ട്രക്ക് വിതരണം ചെയ്യാമെന്ന് പറഞ്ഞ ആളുകളിൽ നിന്ന് പൈസ വാങ്ങി പറ്റിച്ചു. ആ എ എം മോട്ട ഏഷ്യൻ മോട്ടോഴ്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ തന്നെ സ്ഥാവര വസ്തുക്കൾ മോഡ്ഗേജ് ചെയ്തു. ആ മോഡ്ഗേജ് ചെയ്ത് വായ്പ എടുത്തു. വായ്പ എടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ ലീഗൽ കോംപ്ലക്സിറ്റീസ് ഉണ്ടായതുകൊണ്ട് ബാങ്കുകാരിൽ പെട്ടു. അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം, ബാങ്കുകാരെ പറ്റിച്ചു എന്നുള്ളൊരു പ്രശ്നം അവിടെ നിൽക്കുമ്പോഴാണ് അവർ മാംഗോ ഫോൺ എന്ന് പറയുന്ന പുതിയ ഫോണായിട്ട് വരുന്നത്. അത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി പതിനാറിൽ ഈ സ്മാർട്ട് ഫോണുകളൊന്നും ഇത്രയൊന്നും വികസിച്ചിട്ടില്ല. അന്ന് ഒന്ന് നോക്കിയയുടെ ഒരു ഡിക്ലൈനിങ് സ്റ്റേജാണ്. പിന്നെ അന്ന് ഐഫോൺ അന്നത്തെ പോലെ തന്നെ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നുണ്ട്. സാംസങ് എമർജ് ചെയ്ത് വരികയാണ്. അതുപോലെ റെഡ്മിയൊക്കെ ഇങ്ങനെ വരുന്ന സമയമാണ്. അപ്പോൾ ഇവ ഇവരുടെ അവകാശവാദം ഭയങ്കര തമാശയാണ്. ത്രീ ഡി സംവിധാനമുള്ള ഫോണാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതായത് ആറായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയുള്ള ഫോൺ റേഞ്ചിലുള്ള ഫോണുകൾ, അതിൽ ത്രീ ഡി സംവിധാനം ഉണ്ടാകും. അന്ന് ഫോർ ജി ഒന്നുമില്ല. അപ്പോൾ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഫോണിൽ ഫോർ ജി ഒക്കെ ഉണ്ടാകും. എന്തൊക്കെയോ പറയുന്നു, അന്ന് ലഭ്യമല്ലാത്ത പല കാര്യങ്ങളും. അപ്പോൾ അതിൽ അവർ അവരുടെ പ്രൊമോഷണൽ ആയിട്ടും വരുന്ന അഡ്വർടൈസ്മെൻറ്റിലും ന്യൂസൊക്കെ പറയുന്നൊരു കാര്യം എന്താണ്, യൂറോപ്പിൽ പരീക്ഷിച്ച് വിജയിച്ച കൊറിയൻ സാങ്കേതിക വിദ്യ ആണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അന്ന് കൊറിയൻ ഈ കൊറിയൻ സാങ്കേതിക വിദ്യ നമ്മൾ എസ്പെഷ്യലി മനസ്സിലാക്കേണ്ടതായിരുന്നു. സാംസങ് ആണ് കൊറിയയിൽ നിന്നുള്ള മൊബൈൽ ഫോൺ. അപ്പോൾ കൊറിയയിൽ സാംസങ് പോലും അന്ന് സ്മാർട്ട് ഫോൺ വിപണി പിടിച്ചെടുത്തിട്ടില്ല. സാംസങ് എമർജ് ചെയ്ത് വരുന്നേ ഉള്ളൂ. സാംസങ്ങിനെ അന്ന് ഹാങ്സങ് എന്നൊക്കെ വിളിച്ച് കളിയാക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവർ പോലും ടെക്നോളജിയിൽ മുന്നോട്ട് വന്നിട്ടില്ല. പിന്നെ ഏത് കൊറിയൻ ടെക്നോളജിയാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അന്ന് പിന്നെ ആരും അങ്ങനെ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. ചോദ്യം ചോദിക്കാൻ ഇവർ കിട്ടുന്നില്ലല്ലോ. ഇതേ കം മാംഗോ ഫോൺ അതിൽ രസകരമായ മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന ഈ കമ്പനിയുടെ ഈ എംപ്ലോയീസ് കുറേ പേര് മാധ്യമങ്ങളോട് പിന്നെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഓഫീസിലെ ഫോൺ ബില്ലടയ്ക്കാത്തതുകൊണ്ട് ഫോൺ കട്ടായിക്കാണ്. ഏത് ഫോൺ ഉണ്ടാക്കാൻ പോകുന്ന കമ്പനി ആ ഫോ ഫോൺ കട്ടായിക്കുക എന്നാണ് എംപ്ലോയീസ് പറയുന്നത്.
ഇവർ ആ.
ഈ ഇവർ പറയുന്ന രീതിയിലുള്ള ഫോണല്ല അവർ കൊടുക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയ ഒരു അവിടുത്തെ ഒരു എംപ്ലോയി റിസൈൻ ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അവരെ മർദ്ദിച്ചു എന്നൊരു കേസുണ്ടായിരുന്നു. അവരെ മർദ്ദിച്ചു എന്നൊരു കേസുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് മാംഗോ ഫോണിൻ്റെ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പരിപാടിയിൽ നോക്കി അന്ന് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ അവിടെ നിന്നാണ് ആന്റോ അഗസ്റ്റിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതിന് തൊട്ടുടനെ പിണറായി വിജയൻ സർക്കാർ വരുന്നു. പിണറായി വിജയൻ സർക്കാർ വരുമ്പോൾ പിന്നെ പിന്നെ നമ്മളെന്താണ് കാണുന്നത്? പിന്നെ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടാണ് ഇവർ കാണുന്നത്.